അഴീക്കോട് ലൈറ്റ് ഹൗസിന് 1.5 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് കടലിൽ ഫൈബർ വള്ളം മുങ്ങി. 16 മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം രക്ഷപ്പെടുത്തി സുരക്ഷിതമായി അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ എത്തിച്ചു. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ ബാദുഷ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചതിരിഞ്ഞ് 2:45 മണിയോടെ മത്സ്യബന്ധനം നടത്തി വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം അപകടത്തിൽപ്പെട്ടത്. തൃശൂർ ജില്ലയിലെ അഴീക്കോട് ലൈറ്റ് ഹൗസ് സ്വദേശി ചുള്ളിപ്പറമ്പിൽ ഷെഫീർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിലെ തൊഴിലാളികൾ ഉടനെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ PK ഗ്രേസിയെ ഫോണിൽ വിവരമറിയിച്ചു. ഉടനെ ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിൽ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം എത്തി തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. മത്സ്യബന്ധന വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിയതിനാൽ പൊക്കിയെടുക്കാൻ സാധിക്കാത്തതിനാൽ GPS position mark ചെയ്തിട്ടുള്ളതും നാളെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും തൊഴിലാളികളും ഉദ്യോഗസ്ഥ സംഘവും അറിയിച്ചു. Marine enforcement and vigilance wing ഓഫീസർമാരായ VM Shaibu, VN Prashanth Kumar, Shinil Kumar, rescue ഗാർഡുമാരായ കൃഷ്ണപ്രസാദ്, സുധീഷ് സ്രാങ്ക് ദേവസി, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവർ നേതൃത്വം നൽകി. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും നൽകുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്ന് തൃശൂർ ജില്ലാ fisheries deputy director doctor C Seema അറിയിച്ചു.